എന്റെ എല്ലാ യാത്രകളും ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോ രണ്ട് ബസ് സ്റ്റോപ്പ് ദൂരം ആണെങ്കിൽ പോലും. നിങ്ങളും അങ്ങനെയാണോ? ഓരോ യാത്രയിലും നമ്മൾ കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമായി എനിക്ക് തോന്നാറുണ്ട്.
പണ്ട് നമ്മളിങ്ങനെ
പിന്നെ ചിലപ്പോൾ യാത്രയുടെ ആസ്വാദനം നമ്മുടെ മൂഡ് അനുസരിച്ചു മാറുകയും ചെയ്യും. ഇതെല്ലാം കാട്ടുചെടികൾ ആണ്. എന്നാലും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആരും ഒരു വളമോ വെള്ളമോ പ്രത്യേകമായി നൽകാതെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് വെച്ച് ഭൂമിയെ മനോഹരമാക്കുന്ന ചെടികൾ.
കിട്ടിയോ? ഏ
ഒരു ക്ലോസപ്പ് ഫോട്ടോ എടുക്കാനുള്ള എന്റെ മെനക്കേടാണ് ഈ കാണുന്നത്.
അതാ കൊറേ അതാ.
എന്റെ മെനക്കേട് കണ്ടു പാവം തോന്നി എന്നെ സഹായിക്കാൻ വന്നതാണ്.
അൽഹംദുലില്ലാ, ഇഷ്ടം പോലെ അതാ. ഇതെന്ത് ചെടിയാ? ഏ,
പുളി. എന്തോ ഒരു പുളിന്നാ അതിന്റെ പേര്.
ഈ ചെറിയ വീഡിയോയും കാഴ്ചകളും നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലെട്ടോ.
അവിടെ
ഇതിങ്ങനെ വിരിഞ്ഞെടുക്കണ കാണാൻ നല്ല രസമുണ്ടല്ലേ?
അതിന്റെ ആ തോനെ ചക്ക.
ഈ ചെടിയുടെ പേര് അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ.
ഏ.